അങ്ങനെ guna cave ഉള്ളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉൾഭാഗമാണ്. ഗംഭീര തിരക്കാട്ടോ, അവിടെയൊക്കെ ഗംഭീര തിരക്കാണ്. ഇവിടെ സുഭാഷിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഭാഷ് ഇപ്പോൾ വീട്ടിലിരുന്ന് ചോറ് തന്നെ ആയിരിക്കും. എല്ലാം തിരി, എല്ലാം തിരി.
ഓ ഗൈസ്, സുഭാഷ് വീണ സ്ഥലം.
സുഭാഷ് വീഴാൻ പോയ സ്ഥലം.
അതിലെല്ലാം ഓട്ടോ ചാടി.
ഇതിനുള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ ആ ഗുഹയിലേക്ക് എത്തിപ്പെടുക. പക്ഷേ ആരെയും കടത്തി വിടില്ല.
ഞങ്ങളുടെ തലമണ്ട മാത്രമേ കാണുള്ളൂ.
ആ
ചാടിയിട്ട് കൂടെ അത് കൂടെ തന്നെ ഇറങ്ങി പോണേ
ഇതിപ്പോൾ സുഭാഷിൻ്റെ ആത്മാവോടെയുള്ള മാതിരിയാണ് എല്ലാവരും വിളി.
അല്ലേ? സുഭാഷ് രക്ഷപ്പെട്ടല്ലോ.
ആന്ന് സുഭാഷ് രക്ഷപ്പെട്ടു. എന്നാലും ഇവിടെ ആ സുഭാഷിൻ്റെ ആത്മാവുള്ള മാതിരിയാണ് ഓരോരുത്തർ വിളിക്കണത്. ഇവിടെ കോടമഞ്ഞ് ഇതാ നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
ഞാൻ ശേഷം മഞ്ഞിന്റെ പുകമഞ്ഞ്, അതൊരു വലിയ മഞ്ഞിപ്പൊക്കെയാണ്.
പറ പറഞ്ഞോ പറഞ്ഞോ. മഞ്ഞുപോക മഞ്ഞുപോക. സുഭാഷിനും കുട്ടേട്ടനും ഇവിടെ വിളിയോട് വിളിയാണ്.
എല്ലാവർക്കും അത് രക്ഷപ്പെട്ടോന്ന് ഇപ്പോഴും അറിയാത്ത വിശ്വാസം. ഇത് തുറന്നു വിട്ടിട്ടുണ്ടെങ്കിലേ,
ഇതിപ്പോ രണ്ടാം പാർട്ട് ഇറക്കണ്ടേ വരും തോന്നുന്നു.
അതെ തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ ഒക്കെ ഇറങ്ങി ഒക്കെ ഇറങ്ങി പോയിട്ടോ.
തുറന്നു വിട്ടാൽ പിന്നെ എല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകും. പിന്നെ ഒരാളെ നിയന്ത്രിക്കാൻ കഴിയില്ല. പിന്നെ അവർക്ക് കയറിട്ട് എടുക്കൽ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ.
ആ അതവിടെ ഒരു ഗുഹയുണ്ട്, ആ ഗുഹ പോയി ഫോട്ടോ എടുത്തു കൊടുക്കും.
ആ സുഭാഷ് പോയ പോലെയുള്ളൊരു ഗുഹയുണ്ട്. ആ ഗുഹയെ നമുക്ക് പോയിട്ട് വീഡിയോ എടുക്കാം.
അത് സുഭാഷ് പോയ ഗുഹയല്ല, ആ ഗുഹന്റെ അടിക്ക് പോണ ഈ വഴിയാണ്
ആ അതന്നെ, നമുക്ക് അതിൻ്റെ ഒരു വിഷ്വൽസ് എടുക്കാം.
സുഭാഷ്.
ആ ഇതാ അതിൻ്റെ ഉള്ളിലൊക്കെ മൂടിയിരിക്കുക കണ്ടാ.
ഇത് ഇതല്ല കുഞ്ചിപ്പാ, അതിൽ കാണിക്കുക. അത് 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 കറക്റ്റ് ആണ്.
രാ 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 ഇതാ അടുത്ത ഗുഹ.
കുഞ്ചുപ്പാ
പിന്നെ വീണ അവിടെ നല്ല സുഖമാവും. വീണ സീനായില്ലേന്ന്.
കുഞ്ചുപ്പാ പോയാ
രാ രാ ഇതൊന്ന് ഇതൊന്ന് കെട്ടിത്താ, ഇതൊന്ന് കെട്ടിത്താ, ഇതൊന്ന് കെട്ടിത്താണ്.
ഇത് രണ്ട് മല ജോയിന്റ് ആണ്. ആ ഗുഹയാണിത്.
മൂന്ന് മലയാണ്,
മൂന്ന് മ- ഒരു കുറ്റി പോലെ രണ്ട് മല ഇങ്ങനെ വെച്ച പോലെ.
മൂന്ന് മല. ഇത് അടുത്തായിട്ട് അടച്ചു പൂട്ടാൻ പോണു.
ആര്?
ബലശ്യം
കമ്പിയല്ലേ?
അല്ല, ഇത് മൊത്തം
ആ, എന്ത് ബലശയം?
മല ബലശ്യം.
മല ബലശയോ?
ആ, അപ്പൊ അതിന്റെ റിപ്പോർട്ട് അതിന്റെ റിപ്പോർട്ട് പുറത്ത് വന്നാ അറിഞ്ഞില്ല.
നല്ല കലാവിധി പുതിയത് വെക്കാൻ പോവാണ് ഗൈസ്.
മോളി കയറ് കയറിക്കോ കയറിക്കോ സഞ്ജു കയറിക്കോ. ഏ ഇപ്പുറത്ത് വാടാ. ഇവിടെ ഗംഭീര തിരക്കാട്ടോ, ഗംഭീര തിരക്ക്. എന്തെങ്കിലും കാണുന്നുണ്ടാ?
അതിൽ കൂടെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട്.
ഇത് കൊക്ക മാത്രമേ കാണുന്നുള്ളൂ. എല്ലാവരും സുഭാഷിനെ വിളിക്കുന്നു. സുഭാഷ് വീട്ടിൽ നിന്ന് ചോറുണ്ടുകൊണ്ടിരിക്കണ്ടാവും. ഗുഹയൊക്കെ അതിൻ്റെ ഉള്ളിലാ, അവിടെ കടത്തി വിടില്ല. സിനിമ കണ്ടിട്ട് വന്നവരൊക്കെ ദാ ദാ ഇവിടെ ഇവിടെ.
ഒരു തീരുമാനം ഉണ്ടാവണം. പൊള്ളാച്ചി എത്തുമ്പോഴത്തേക്ക് ഒരു തീരുമാനമാണ് എല്ലാ കാര്യം.